പാലാ സെന്റ്.തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അധ്യാപക പരിശീലന ശില്പശാല, ഇംഗ്ലീഷ് വോയേജ് ഉദ്ഘാടനം എന്നിവ നടന്നു. അധ്യാപക പരിശീലന ശില്പശാല പാലാ saint Thomas college principal doctor Sibi James ഉദ്ഘാടനം ചെയ്തു.
പാലാ കോർപ്പറേറ്റ് എഡ്യൂക്കേഷണൽ ഏജൻസിയുടെയും അക്കാദമിക് കൗൺസിലിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ നടത്തിവരുന്ന ഇംഗ്ലീഷ് വോയേജ് എന്ന അധ്യാപക പരിശീലന ശില്പശാല പാലാ saint Thomas college principal doctor Sibi James ഉദ്ഘാടനം ചെയ്തു. പാലാ saint Thomas higher secondary school ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ corporate secretary father George Pullukalil, academic council secretary father George Parambithadathil, saint Thomas higher secondary school principal Rejimon K Mathew, headmaster father Reji Thengumpallil എന്നിവർ പ്രസംഗിച്ചു. പരമ്പരാഗത പഠനരീതികളിൽ നിന്ന് വ്യത്യസ്തമായി ഗെയിമിഫിക്കേഷൻ എന്ന ആശയം മുൻനിർത്തി കളികളിലൂടെയും പ്രവർത്തനങ്ങളിലൂടെയും ഇംഗ്ലീഷ് ഭാഷ അധ്യാപകരിലേക്കും അവരിലൂടെ വിദ്യാർത്ഥികളിലേക്കും എത്തിക്കുക എന്നതാണ് ഈ ശില്പശാലയുടെ ഉദ്ദേശ്യം. പാലാ എഡ്യൂക്കേഷണൽ ഏജൻസിയുടെ കീഴിൽ ജോലി ചെയ്യുന്ന ഒരു പറ്റം അധ്യാപകരാണ് മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന ഈ ശില്പശാലയ്ക്ക് നേതൃത്വം നൽകുന്നത്. I four U news, Pala.